എല്ലാവർക്കും നമസ്കാരം. ലീഡേഴ്സ് ട്രെയിനിങ് ക്യാമ്പ് നടത്തുന്നത് രാഷ്ട്രീയത്തിലോ ഭരണതലത്തിലോ നല്ല ലീഡർമാരെ ഉണ്ടാക്കാൻ മാത്രമാണെന്ന് ധരിച്ചു പോകരുത്. അതൊരു ചെറിയ ഘടകം മാത്രമാണ്. ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ വികാസത്തിന് പ്രേരകമായിരിക്കുന്ന ഒരു വ്യക്തിത്വ സ്വഭാവ ഗുണവിശേഷമാണ്. മനുഷ്യൻ മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനായിരിക്കുന്നത് അവൻ വികസിച്ചു കൊണ്ടിരിക്കുന്നവൻ എന്നർത്ഥത്തിലാണ്. മനുഷ്യരീ ഭൂമിയിൽ ഉണ്ടായിട്ട് ഏതാണ്ട് 3 ലക്ഷം വർഷമേ ആയിട്ടുള്ളൂ എന്നാണ് നരവംശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ആധുനിക മനുഷ്യനല്ലെങ്കിലും പ്രാകൃത മനുഷ്യനായി രൂപം കൊണ്ടിട്ട് 3 ലക്ഷം വർഷമായി. എന്നാൽ 3 ലക്ഷം വർഷം മുമ്പ്, പിന്നെയും ഒരു 10 ലക്ഷം വർഷം മുമ്പ് ആനകൾ ഈ ഭൂമിയിലുണ്ടായിരുന്നു, കടുവകൾ ഈ ഭൂമിയിലുണ്ടായിരുന്നു. ഒരു 3 കോടി വർഷം മുമ്പ് ദിനോസറുകളും ഈ ഭൂമിയിലുണ്ടായിരുന്നു. ആ ആനകളെ മാത്രം എടുത്തു നോക്കാം നമുക്ക്. 10 ലക്ഷം വർഷം മുമ്പ് ആനകൾ ഈ ഭൂമിയിൽ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്, അവരുടെ ജീവിത രീതി എന്താണ്, അവരുടെ രൂപം എന്താണ്, അവരുടെ ഭാവം എന്താണ്, അതിലൊരിഞ്ച് പോലും വളർച്ച നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. 2024-ലും അതേപോലെ ജീവിക്കുന്നു. തൃശ്ശൂർ പൂരത്തിന് ചില ആളുകളൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ. പാറമേക്കാവിലമ്മയുടെയും വടക്കുന്നാഥൻ്റെയും തിടമ്പുമായിട്ട് ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ ഗേറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ആന ലക്ഷക്കണക്കിന് മനുഷ്യർ തന്നെ കാണുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ട്രൗസർ ഉടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എനിക്ക് പറ്റിയോ? അന്നും ഇന്നും എന്നും ഒരുപോലെ ജീവിക്കുന്നവരാണ് പക്ഷിമൃഗാദികൾ. എന്നാൽ നമ്മളോ നമ്മുടെ ജീവിത രീതിയിൽ, നമ്മുടെ വസ്ത്രത്തിൽ, നമ്മുടെ ചിന്തയിൽ, നമ്മുടെ ജീവിത പ്രക്രിയയിൽ, നമ്മുടെ ഭവനത്തിൽ എല്ലാം എന്തെല്ലാം മാറ്റങ്ങൾ നമ്മളുണ്ടാക്കി. അതാണ് വികാസം. ഈ വികാസം ഉണ്ടാക്കാനുള്ളൊരു ദൈവത്തെയും നമ്മൾ ഉണ്ടാക്കി ഇല്ലേ? ഭാരതത്തിൽ ഏറ്റവും പോപ്പുലറായിരിക്കുന്ന ദൈവം വികാസത്തെയും വിജയത്തെയും പ്രചോദിപ്പിക്കുന്ന ദൈവമാണ്. ആ വാക്കിൻ്റെ അർത്ഥത്തിലൊരു ദൈവമുണ്ട് ഇന്ത്യയിൽ, അറിയാമോ? വികാസവും വിജയവും ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നവൻ എന്നതിന് സംസ്കൃതത്തിൽ ഒറ്റൊരു വാക്കുണ്ട്, അറിയാമോ? നിങ്ങൾ പലരും ആ ദൈവത്തിൻ്റെ ഭക്തന്മാരാണ്. പക്ഷെ ആ ദൈവത്തിൻ്റെ പേരിൻ്റെ അർത്ഥം എന്താണെന്ന് ഇതുവരെ ചിന്തിച്ചിട്ടില്ല അല്ലേ?
വികാസവും വിജയവും ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നവൻ, അതാണ് വിഷ്ണു. പിടികിട്ടിയോ? വിഷ്ണു എന്ന വാക്കിൻ്റെ അർത്ഥം അതാണ്. വിഷ്ണു, ജിഷ്ണു, മുമുക്ഷു എന്നൊക്കെ സംസ്കൃതത്തിൽ കുറേ പദങ്ങളുണ്ട്. മോക്ഷം ആഗ്രഹിക്കുന്നവൻ മുമുക്ഷു, ഭക്ഷണം ആഗ്രഹിക്കുന്നവൻ ബുഭുക്ഷു. മനസ്സിലായോ? അറിവ് ആഗ്രഹിക്കുന്നവൻ ജിജ്ഞാസു, വിജയം ആഗ്രഹിക്കുന്നവൻ വിഷ്ണു. പിടികിട്ടിയോ? അതാണ് വിഷ്ണു എന്ന. ഈ ദൈവങ്ങൾക്കെല്ലാം വെറുതെ ഇട്ട പേരൊന്നുമല്ല കേട്ടോ. ഇന്ന് നമ്മുടെ രക്ഷിതാക്കൾ പലരും കുട്ടികൾക്ക് പേരിടുന്നത് അർത്ഥം നോക്കാതെ കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദമൊക്കെയാണ് പേര്. എൻ്റെ നാട്ടിലൊരു കുട്ടീൻ്റെ പേര് ടിങ് ടോങ് എന്നാണ്. ഞാൻ ചോദിച്ചു, ജപ്പാനീസ് പേരാ? അല്ല. രാവിലെ കേൾക്കുന്ന ശബ്ദം നമുക്ക് കുട്ടിക്ക് പേരിടാമെന്ന് തീരുമാനിച്ചു. രാവിലെ അപ്പുറത്തെ വീട്ടുകാരൻ വന്നിട്ട് കോളിംഗ് ബെല്ലമർത്തി ടിങ് ടോങ്, ആ പേരിട്ടു. അർത്ഥം നോക്കാതെയാണ് പേരിടുന്നത്. അങ്ങനെ ഇട്ട പേരല്ല ദൈവങ്ങൾക്ക്. ദൈവങ്ങൾക്കെല്ലാം പേരിട്ടതിനൊരർത്ഥമുണ്ട്. ഓരോ ദൈവത്തിനും മനുഷ്യജീവിതത്തിൻ്റെ വികാസ പ്രക്രിയയുടെ ഓരോ പ്രാതിനിധ്യമാണ് ഓരോ ദൈവത്തിൻ്റെയും പേര്. അറിയുമോ? പക്ഷെ നമ്മുടെ ഭാരതത്തിൽ ഒരുപാട് ദൈവങ്ങളുണ്ടെങ്കിലും ആരും എന്താണ് ഈ ദൈവം, ദൈവം എന്ന വാക്കിൻ്റെ അർത്ഥം പോലും അറിയില്ല. ദൈവം എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാമോ? എങ്ങനെയാ ദൈവം എന്ന വാക്കുണ്ടായത്? ദിവം എന്ന് പറഞ്ഞ പ്രകാശം എന്നാ. ദിവാകരൻ സൂര്യനല്ലേ? പ്രകാശം കരമാക്കിയിരിക്കുന്നവൻ ദിവാകരൻ. അപ്പൊ ദിവം പ്രകാശം, ദൈവം എന്ന് പറഞ്ഞാൽ പ്രകാശം കൊടുക്കുന്നവൻ, അത്രയേ ഉള്ളൂ. രണ്ട് തരം പ്രകാശമുണ്ട്. രണ്ട് തരം പ്രകാശമുണ്ട്. ഒന്ന് ബാഹ്യപ്രകാശം, രണ്ട് ആന്തരിക പ്രകാശം. പക്ഷിമൃഗാദികൾക്ക് ബാഹ്യപ്രകാശം മാത്രമേ ഉള്ളൂ. സൂര്യകിരണങ്ങൾ ഈ ഭൂമിയിലുള്ള പല വസ്തുക്കളിൽ, പദാർത്ഥങ്ങളിൽ തട്ടി അത് റിഫ്ലക്റ്റ് ചെയ്തിട്ട് അത് കണ്ണിൻ്റെ ലെൻസിനകത്തുകൂടെ കണ്ണിൻ്റെ റെറ്റിനയിൽ പോയി പതിയുകയും ആ റെറ്റിനയിൽ തലകുത്തനെ പതിയുന്ന ചിത്രം തലച്ചോറ് നേരെയാക്കുകയും ആ നേരെയാക്കിയിട്ട് അതിൻ്റെ നിറങ്ങളുടെ ഘടനയെ മനസ്സിലാക്കിയിട്ട് അതെന്താണെന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോഴാണ് കാഴ്ച. അതാണ് ബാഹ്യപ്രകാശം. ബാഹ്യപ്രകാശം പക്ഷിമൃഗാദികളെല്ലാം കാണുന്നുണ്ട്, എല്ലാവർക്കും കണ്ണുണ്ട്. പക്ഷെ ആന്തരിക പ്രകാശമുണ്ടായത് മനുഷ്യൻ വന്നതിന് ശേഷം മാത്രമാണ്. ആ ആന്തരിക പ്രകാശത്തെ ആണ് ദർശനം എന്ന് പറയുക. ദർശൻ, ഗാന്ധി ദർശൻ എന്ന് പറയുന്നത് ഗാന്ധിയുടെ ചിത്രമോ പ്രതിമയോ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളോ പുറത്തുനിന്ന് കണ്ണുകൊണ്ട് കാണലല്ല.
ഗാന്ധിയുടെ ദർശനം എന്താ? ദർശനം അകക്കാഴ്ച. നമ്മുടെ ജീവിതത്തെപ്പറ്റി, ചുറ്റുവട്ടമുള്ള കാലത്തെപ്പറ്റി, ലോകത്തെപ്പറ്റി, ദേശത്തെപ്പറ്റി ഒക്കെ നമുക്ക് സ്വന്തമായൊരു തിരിച്ചറിവുണ്ടാക്കുന്നത്, ആ തിരിച്ചറിവുള്ള ഒരേ ഒരു ജീവി മനുഷ്യനാണ്. ദർശനമെന്ന് പറഞ്ഞാൽ ഫിലോസഫി എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അകക്കാഴ്ചക്കാണ് ഫിലോസഫി എന്ന് പറയുക. ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന എന്താണ്? ഇപ്പൊ കുറേ പ്രാർത്ഥനകൾ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചിട്ട് എനിക്കത് വേണം ഇത് വേണം എന്ന് പറഞ്ഞാൽ സർക്കാരിന് അപ്ലിക്കേഷൻ കൊടുക്കും പോലെയാ പ്രാർത്ഥന. എനിക്ക് വീട് വേണം, എനിക്ക് പശുവിനെ വേണം, എനിക്ക് ആല വേണം എന്നതുപോലെ വരന്ത വരന്ത മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരന്ത വരന്ത ബൃന്ദ വനന്ത വനന്ത പാട്ട് കേട്ടിട്ടില്ലേ? വരം തരണം ദൈവമേ, എനിക്ക് പരീക്ഷയിൽ മാർക്ക് തരണം ദൈവമേ, എൻ്റെ മകന് എത്രയും പെണ്ണിനെ കാട്ടിത്തരണം ദൈവമേ. അപ്പം ദൈവം ആരായി? മാട്രിമോണിയൽ ഏജന്റായി. എനിക്കെത്രയും വേഗം വീടെടുത്ത് തരണം ദൈവമേ, ദൈവം കോൺട്രാക്ടറായി. എനിക്ക് പരീക്ഷയിൽ കൂടുതൽ മാർക്ക് വാങ്ങിത്തരണം ദൈവമേ. അപ്പോൾ ദൈവമാരായി? മാർക്ക് തട്ടിപ്പുകാരനായി. പഠിക്കാത്തതിന് മാർക്ക് ഇട്ട് തരണം എന്നല്ലേ എൻ്റെ അർത്ഥം. ഇതാണ് ദൈവങ്ങളെ ചുരുക്കി കാണിക്കുന്ന. ഏറ്റവും കൂടുതൽ ദൈവങ്ങളുള്ള നമ്മുടെ രാജ്യത്താണ് ദൈവത്തെ ചുരുക്കി കാണിക്കുന്നത്. ഗാന്ധിയുടെ ദൈവം അതല്ല. ഗാന്ധി ഒരിക്കലും ദൈവമേ നീ ബ്രിട്ടീഷുകാരുടെ മനം മാറ്റിയിട്ട് ഈ സ്വാതന്ത്ര്യം ഇങ്ങ് വാങ്ങിത്തരണമേ എന്നാൽ പ്രാർത്ഥിച്ചിട്ടില്ല. ദൈവം ഗാന്ധി പ്രാർത്ഥിച്ചത് സബുക്കോ സന്മതിദേ ഭഗവാൻ എന്നാണ്. സബുക്കോ സന്മതിദേ ഭഗവാൻ, എല്ലാവർക്കും നല്ല ബുദ്ധി തോന്നണം, അതാണ് ആന്തരിക പ്രകാശം.